പൈപ്പുകളൊക്കെ കമ്പനിയിൽ നിന്ന് വരുമ്പോൾ ഡാമേജ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാക്ക് ഉപയോഗിക്കുന്നത്. ഈ ചാക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പാക്കിങ് വേറെ ഉണ്ട്. ഇതിങ്ങനെയാണ് നമ്മൾ കമ്പനികളിൽ നിന്ന് പൈപ്പ് വരിക. പൈപ്പാണ് ഇതിൽ ഇതുണ്ട്. ഇത് പൊളിച്ചതാണ്, സൈഡ് പൊളിച്ചതാണ്. ഇതിലൊക്കെ ഇങ്ങനെ ചാക്കുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ ചാക്കുകൾ നമുക്ക് നമ്മൾ റീയൂ റീയൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ചാക്കുകളൊക്കെ ഞങ്ങൾ വെട്ടി ചെറുതാക്കിയിട്ട് ചെറിയ ചെറിയ പാക്കിങ് ആവണി സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കവറുകൾക്ക് പകരം കവറുകൾക്ക് പകരം ഞങ്ങൾ പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം ഒരു നാല് കൊല്ലം മുമ്പ് തോന്നിയൊരു ഐഡിയ ആണ്. കോവിഡിന് തൊട്ട് മുമ്പ് പ്ലാസ്റ്റിക് കവറൊക്കെ നിരോധിക്കുന്നതിന് മുമ്പ് തന്നെ തോന്നിയൊരു ഐഡിയ ആണ്. കാരണം ഇത്രയും സാധനങ്ങൾ റീയൂസ് ചെയ്യാൻ എങ്ങനെ പറ്റുന്നു ആലോചിച്ചിട്ട് അങ്ങനെ നമ്മൾ ചെയ്തതാണ്. അപ്പൊ നമ്മളത് റെഗുലർ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ചേട്ടൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. നമുക്ക് അവിടെ പ്ലാസ്റ്റിക് കവറിന്റെ ആവശ്യം വരില്ല, പ്ലാസ്റ്റിക്കിന്റെ ഇത് വരുന്നില്ല. ഈ ചാക്കുകൾ തന്നെ നമുക്ക് സാധനങ്ങൾ കൊടുക്കാൻ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ചാക്കുകളാകുമ്പോൾ രണ്ട് ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്ലാസ്റ്റിക് കവറിലൊക്കെ കവറിലൊക്കെ വരുമ്പോൾ ഈ സാധനങ്ങൾ മിസ്സായി പൊട്ടി നല്ല താഴെ പോയി, കാരണം സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പ്രൊഡക്റ്റ് ആയി കാരണം നല്ല വെയിറ്റ് ഉള്ള പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്കിത് രണ്ടാമത് റീയൂസ് കൂടിയിട്ടാണ്. സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ പാകത്തിനൊരു പാക്കിങ് പോലെ ആക്കിക്കുകയാണ്. ഇനി അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളത് സ്റ്റാപ്പിൾ ചെയ്ത് കൊടുക്കും. ഇതിന്റെ ബാലൻസ് വരുന്ന വേസ്റ്റ് ഇപ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയാണ്, അവർ എടുത്ത് കൊണ്ടുപോകും. ലാസ്റ്റ് അധികം ബാലൻസ് വരില്ല, ചെറിയ ചെറിയ പീസുകളെ വരുള്ളൂ.